നമസ്കാരം. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും, ഇങ്ങനെ ഒരു പഴമൊഴി കേട്ടിട്ടുണ്ടോ? ആ അവസ്ഥയിലാണ് ഇപ്പോൾ മുൻ ധനമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക്. മസാല ബോണ്ട് കേസിൽ ED ഇന്ന് പിടിക്കും നാളെ പിടിക്കുമെന്ന ഭയന്ന് വിറച്ച് കഴിയുന്ന തോമസ് ഐസക്കിന് ജനങ്ങൾക്ക് മുന്നിൽ നിവർന്നു നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. വോട്ട് ചോദിച്ചു ചെല്ലുന്ന സ്ഥലത്ത് നിന്നെല്ലാം കോഴിരാമ എന്ന് പറഞ്ഞാണ് ആക്ഷേപം. കോഴി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ കോഴിത്തരമെന്ന് തെറ്റിദ്ധരിക്കേണ്ട, ഇത് സംഗതി വേറെയാണ്. മൂപ്പര് മന്ത്രിയായിരുന്ന കാലത്ത് മൂപ്പർക്ക് വേണ്ടി തന്നെ മൂപ്പർ തന്നെ കുഴിച്ച ഒരു നല്ല ഒന്നാം തരം പടുകുഴിയാണ് അത്. സംഭവം മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് തന്റെ സ്ഥാനം താൻ കൃത്യമായി നിർവഹിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ന്യായവിലയ്ക്ക് നല്ല ഇറച്ചി എന്ന് പറഞ്ഞ് കോഴി ബിസിനസിനെ കുറിച്ച് ഉയർത്തി കാണിക്കാൻ നൽകിയിരുന്ന പ്രഖ്യാപനത്തെക്കുറിച്ചാണ് പറയുന്നത്. സംസ്ഥാനത്ത് ഇത്തരമൊരു നടപടി ഉണ്ടാകുമെന്ന് വലിയ ഡയലോഗായിരുന്നു അന്ന് മുൻ ധനമന്ത്രിയായ തോമസ് ഐസക് അടിച്ചത്. എന്നാൽ LDF വാക്കും പഴയ ചാക്കും കണക്കെന്ന് പറയും പോലെ തന്നെ അക്കാര്യവും അങ്ങ് ഒന്നുമല്ലാതായി. എന്നാൽ ഇതെല്ലാം മന്ത്രിയും മന്ത്രിസഭയും എല്ലാം മറന്നെങ്കിലും പൊതുജനങ്ങൾ മറന്നിരുന്നില്ല. ഇപ്പോൾ വോട്ട് തേടി തോമസ് ഐസക് നാട്ടിലിറങ്ങിയതോടെ ഇതാണ് കൃത്യസമയമെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ ഇത് പ്രധാന ചർച്ചാ വിഷയമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കും കോഴിയുമാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. കോഴിയുമായി ഐസക്കിന് ബന്ധമുണ്ടാകുന്നത് 2018 ബജറ്റ് പ്രസംഗത്തോടെയാണ്. ഒന്നാം പിണറായി സർക്കാരിൽ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് 2018-19 കാലഘട്ടത്തിലെ ബജറ്റ് പ്രസംഗത്തിലാണ് ഇറച്ചിക്കോഴി വളർത്തൽ വ്യാപകമായി ന്യായവിലയ്ക്ക് നല്ല ഇറച്ചി സംസ്ഥാനത്ത് ലഭ്യമാക്കും എന്ന നൂതന പദ്ധതി പ്രഖ്യാപിച്ചത്. 87 രൂപയ്ക്ക് ഇറച്ചിക്കോഴി ലഭ്യമാക്കും എന്നതായിരുന്നു തോമസ് ഐസക്കിന്റെ പ്രഖ്യാപനം. അന്ന് ബജറ്റ് പ്രസംഗം ഖണ്ഡിക 31-ൽ ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ ഇറച്ചിക്കോഴി 87 രൂപ നിരക്കിൽ മാത്രമേ വിൽക്കാൻ അനുവദിക്കുകയുള്ളൂ എന്നും 2018 മെയ് 31-ൽ നടന്ന പത്രസമ്മേളനത്തിൽ തോമസ് ഐസക് വ്യക്തമാക്കി. പക്ഷേ നദികളിൽ നിന്ന് മണൽ വാരി ഖജനാവ് നിറയ്ക്കുമെന്ന തോമസ് ഐസക്കിന്റെ പ്രഖ്യാപനം പോലെ തന്നെ ഈ 87 രൂപയുടെ ഇറച്ചിക്കോഴി കച്ചവടവും അതേ രീതിയിൽ തന്നെ പര്യവസാനിച്ചു. 87 രൂപയ്ക്ക് ഇറച്ചിക്കോഴി കിട്ടിയില്ല എങ്കിലും തോമസ് ഐസക് തുടർന്ന് ബജറ്റ് അവതരിപ്പിച്ചു. പതിവ് പോലെ തന്നെ പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്തു. പത്രങ്ങളിൽ തലക്കെട്ട് സൃഷ്ടിക്കുകയുമുണ്ടായി. ഇങ്ങനെ നിരവധി പ്രഖ്യാപനങ്ങളുമായി തോമസ് ഐസക് രംഗത്തെത്തുകയും പിന്നീട് ഈ പ്രഖ്യാപനങ്ങളൊന്നും എവിടെ എത്താതെ ഇരിക്കുന്ന സാഹചര്യത്തിലും മുണ്ടിലെ പൊടി തട്ടി തോമസ് ഐസക് തലയൂരുകയും ചെയ്തു. 2021 വരെ മാത്രമാണ് ഈ കലാപരിപാടിക്ക് ആയുസുണ്ടായിരുന്നുള്ളൂ എങ്കിലും തോമസ് ഐസക് അത്രകാലം ചെയ്തു കൂട്ടിയ കാര്യങ്ങളും അത്രകാലം വെറുതെ പറഞ്ഞിരുന്ന പദ്ധതികളുമെല്ലാം ജനങ്ങൾ ഓർത്തിരുന്നു. 2021 തിരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കാതെ പിണറായി തോമസ് ഐസക്കിനെ വീട്ടിൽ ഇരുത്തുകയാണ് ഉണ്ടായത്. ഇതിനിടയിലും ഇറച്ചിക്കോഴി വില ഉയർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് കോഴിയിറച്ചി വില സർവകാല റെക്കോർഡിലാണ് എത്തിയിരിക്കുന്നത്. ഒരു കിലോ കോഴിയിറച്ചിക്ക് ഇന്നത്തെ കാലത്ത് വില ഏകദേശം 300 രൂപയ്ക്ക് അടുത്ത് വരും. 87 രൂപയ്ക്ക് തോമസ് ഐസക് തരുമെന്ന് പറഞ്ഞിരിക്കുന്ന കോഴിയിറച്ചിയാണ് ഇന്ന് ഏകദേശം ഈ പറയുന്ന രീതിയിൽ 300 രൂപയോളം എത്തി നിൽക്കുന്നത്. തോമസ് ഐസക് പറഞ്ഞതിന്റെ 3 ഇരട്ടി വിലയാണ് ഇന്ന് ജനങ്ങൾ കൊടുക്കുന്നതെന്ന് ചുരുക്കം. അതിനാൽ തന്നെ ഈ ഒരു വിഷയം വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. എതിരാളികൾ പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനെയും കോഴിയെയും ഒരുമിച്ചിട്ടുകൊണ്ടാണ് ചർച്ച ചെയ്യുന്നത്. 87 രൂപയുടെ ഇറച്ചിക്കോഴി പ്രഖ്യാപനം തോമസ് ഐസക്കിനെ വിടാതെ പിന്തുടരുന്നു എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതുമാത്രവുമല്ല, ഒന്നാം പിണറായി സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന ഡോക്ടർ TM Thomas Isaac ഒരു പരാജയം തന്നെയാണ് എന്നത് ഈ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഓരോ ആക്ഷേപങ്ങൾക്കും ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുമ്പോൾ വ്യക്തമാകുന്നതാണ്. കേരളത്തിലെ പൊതുഖജനാവിനെ കാലിയാക്കാൻ മുഖ്യ പങ്ക് വഹിച്ചയാളാണ് ഈ പറയുന്ന തോമസ് ഐസക് എന്നാണ് ജനം പറയുന്നത്. അത് ജനം ഒരിക്കൽ കൂടെ അടിവരയിടുന്നു എന്ന് മാത്രം. ഇനി ഈ കാര്യങ്ങളെല്ലാം ജനങ്ങൾ വോട്ടെടുപ്പിലൂടെയും വ്യക്തമാക്കും എന്നത് ഉറപ്പാണ്. എന്തായാലും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും എന്ന ഗതിയിലേക്ക് എത്തിയിരിക്കുകയാണ് LDF സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്.